ഡ്രൈവിംഗ് ലൈസൻസിൽ മറ്റങ്ങൾ വരുത്തുന്നതുൾപ്പെടെ യു കെയിൽ പുതിയ ഡ്രൈവിംഗ് നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. പുതിയ Private Parking Sector Single Code of Practice ഔദ്യോഗികമായി തന്നെ ഒക്ടോബറിൽ നിലവിൽ വരും. ഇത് വാഹന ഉടമകൾക്ക് കാര്യങ്ങൾ കുറെ കൂടി ലളിതമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ബ്രിട്ടീഷ് പാർക്കിംഗ് അസോസിയേഷനും ഇന്റർനാഷണൽ പാർക്കിംഗ് കമ്മ്യൂണിറ്റിയും ചേർന്ന് രൂപീകരിക്കുന്ന കോഡ് പാർക്കിംഗ് നിലവാരം ഉയർത്തുവാനും അതോടൊപ്പം ഉപഭോക്താക്കൾക്ക് സ്ഥിരതയുള്ളതും സുതാര്യവുമായ സേവനം ഉറപ്പുവരുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പുതിയ കോഡ് സമ്പ്രദായത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് പത്ത് മിനിറ്റ് ഗ്രേസ് പീരീഡ് നൽകേണ്ടത് നിർബന്ധമാക്കും. അതായത്, നിർദ്ദിഷ്ട സമയത്തിലും പത്ത് മിനിറ്റ് വരെ കൂടുതൽ പാർക്കിംഗ് ദീർഘിപ്പിച്ചാലും പിഴ ഒടുക്കേണ്ടി വരില്ല. പത്ത് മിനിറ്റിന് ശേഷമുള്ള സമയത്തിന് മാത്രമേ പിഴ ഈടാക്കുവാൻ പാടുള്ളൂ. സ്വകാര്യ പാർക്കിംഗ് മേഖലയിലെ നിയമങ്ങൾ ഏകീകരിക്കപ്പെടും. തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് പുതിയ അപ്പീൽ സംവിധാനം എന്നിവയും ഇതിന്റെ ഭാഗമായി മാറും. സർക്കാർ, ഉപഭോക്തൃ സംഘടനകൾ, മറ്റുള്ളവർ എന്നിവരൊത്ത് സുതാര്യവും സുസ്ഥിരവുമായ സേവനം നൽകാനുള്ള തങ്ങളുടെ പരിശ്രമത്തിലെ ഏറ്റവും വലിയ നാഴിക കല്ലാണിതെന്നാണ് B P A chief executive Andrew Peter ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ ഇത് നടപ്പിലാക്കാൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോഴേക്കും ഇത് പൂർണ്ണമായും നടപ്പിലാക്കിയിരിക്കും. ലേബർ സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ വാഹന നികുതി ഉൾപ്പെടെ വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജറ്റിൽ കഠിനമായ പല തീരുമാനങ്ങളും എടുക്കേണ്ടി വന്നേക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വാഹനയുടമകളെയും വലിയ ആശങ്കയിലാഴ്ത്തി. ഇരുപത്തിരണ്ട് മില്യൺ പൗണ്ടിന്റെ പൊതുക്കമ്മി നികത്താനുള്ള ശ്രമത്തിൽ ഫ്യുവൽ ഡ്യൂട്ടിയിൽ സർക്കാർ കണ്ണുവെക്കുവാനിടയുണ്ട്. അതുപോലെ തന്നെ pay per mile car tax സിസ്റ്റവും നിലവിൽ വന്നേക്കും. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിലും വൻ മാറ്റം വരികയാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഇനി മുതൽ നിർബന്ധമാക്കിയേക്കും. സമാനമായ രീതിയിൽ വാഹനത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളിലും മാറ്റം വരുത്തും. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ പന്ത്രണ്ട് ടണ്ണിലേറെ ഭാരമുള്ള എച്ച് ഗി വി വാഹനങ്ങൾക്ക് ചുരുങ്ങിയത് three star direct vision standard rating ആവശ്യമായി വരും. അതല്ല എങ്കിൽ പ്രോഗ്രസീവ് സേഫ്റ്റി സിസ്റ്റത്തിന്റെ അപ്ഗ്രേഡഡ് സിസ്റ്റം ആവശ്യമായി വരും. News desk, Magnavision.